Very good morning, welcome to Editors Breakfast Show.
Very good morning team. എന്തായാലും സ്വപ്നമൊക്കെ കണ്ട് അരുൺ സാറും കൂടി എത്തിയപ്പോൾ ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി എന്നുള്ളതിൽ സ്കോർ ചെയ്തെന്ന് തോന്നുന്നു അല്ലേ സുജയ?
പിന്നല്ല, വരാതിരുന്നത് കൊണ്ട് എനിക്കൊരു ഊർജ്ജമില്ലായിരുന്നു. കാരണം അദ്ദേഹത്തെ കാണുമ്പോഴാണ് എനിക്ക് ആ ഒരു ഊർജ്ജം. അങ്ങനെ നമ്മൾ ഈ പറയില്ലേ, ഇപ്പുറത്തൊരാളുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ആ ഊർജ്ജം ഇങ്ങോട്ട് വരുമെന്ന്. ഞാനും ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു.
പ്രവീണ, അപ്പോ കോൺഗ്രസിന് രാഷ്ട്രീയ ഊർജ്ജമായി അല്ലേ?
തീർച്ചയായും രാഷ്ട്രീയ ഊർജം എന്ന് മാത്രമല്ല, അത് സംവിധാനത്തെ മുഴുവൻ ഉണർത്തി സമരസജ്ജമാക്കി എന്നുള്ളതാണ് രാഹുലിന്റെ അറസ്റ്റ് കൊണ്ടുണ്ടായ ഒരു നേട്ടം. കെ സുധാകരൻ മുൻപ് അറസ്റ്റിലായപ്പോൾ പോലും ഇത്തരത്തിലൊരു പരിപാടിയും നമ്മൾ കണ്ടിട്ടില്ല. മാത്രമല്ല തിരുവനന്തപുരം ഡി സി സി ഒക്കെ അന്ന് പ്രതികരിച്ചത് കടുത്ത സമരം എന്താണെന്ന് ചോദിക്കുമ്പോൾ നാളെ വൈകിട്ട് പന്തംകൊളുത്തി പ്രകടനം എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ അല്ല. ഇന്നലെ രാഹുൽ അറസ്റ്റിലായ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സംസ്ഥാന വ്യാപകമായി സമരം സംഘടിപ്പിക്കുന്നു. മുതിർന്ന നേതാക്കളടക്കം സർക്കാരിനെതിരെ അതിശക്തമായ അടിക്ക് തിരിച്ചടി എന്നുള്ള വാദമുയർത്തി രംഗത്തെത്തുന്നു. ഇതെല്ലാം തന്നെ താഴെത്തട്ടിലുള്ള പ്രവർത്തകർക്ക് നൽകുന്നത് വലിയ ഊർജ്ജമാണ്. നേതാക്കൾ മുന്നിലുണ്ട് നയിക്കാൻ എന്നുള്ളൊരു തോന്നലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ എല്ലായിടത്തും സമരമുണ്ടായത്. ഇന്നിപ്പോൾ സമര ജ്വാല സംഘടിപ്പിക്കുന്നു. അതിൽ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്ക്, സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും വൈകിട്ട് മാർച്ച് സംഘടിപ്പിക്കാൻ യൂത്ത് congress തീരുമാനിക്കുന്നു. ഇതൊന്നും കൊണ്ട് ഒരു രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തത് കൊണ്ടൊന്നും സമര സമരത്തിന്റെ ഒരു തീജ്വാല അണയുന്നില്ല എന്നുള്ളത് ബാക്കി നേതാക്കൾ കാണിച്ചു കൊടുക്കുന്നു. അതിനുവേണ്ടി സമരങ്ങൾ ആവർത്തിക്കുന്നു.
പ്രവീണ, ഇതിപ്പോൾ ഇന്നലെ congress നേതാക്കളൊക്കെ അതിശക്തമായി തന്നെ പ്രതികരിച്ചു, നമ്മൾ കണ്ടതാണ്.
ഇന്ന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച്.
v d satheesan തൊട്ടുള്ള നേതാക്കൾ, അദ്ദേഹം മുൻകൂർ ജാമ്യം തേടുന്നില്ല, ഇപ്പോൾ കേസിലെ ഒന്നാം പ്രതിയാണല്ലോ, അറസ്റ്റ് വരിക്കുന്നെങ്കിൽ ആ രൂപത്തിലേക്ക് പോകാം എന്നുള്ള നിലപാടിലേക്ക് v d satheesan ഉം എത്തുന്നു. അപ്പോൾ അവരെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് പോകുമെന്ന് നമുക്കറിയില്ല. എന്നാൽ പോലും ഇപ്പോൾ congress നേതാക്കളുടെ ശക്തമായ പ്രതികരണം, പതിഞ്ഞ രൂപത്തിലുള്ള പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം ഇന്നലെ പി കെ ഫിറോസും പ്രതികരിക്കുകയുണ്ടായി. പക്ഷേ കുഞ്ഞാലിക്കുട്ടിയുടെ എന്ന രൂപത്തിലാണ് ലീഗ് നേതാക്കൾ സംസാരിക്കുന്നത്. ഇനിയുള്ള സമരങ്ങളിൽ ലീഗിനെ കൂടി കാണാമോ? ഇന്നത്തെ യു ഡി എഫ് യോഗത്തിൽ അത്തരം ആലോചനകൾ കൂടി ഉണ്ടാകുമോ?
തീർച്ചയായും. കാരണം യു ഡി എഫിന്റെ യോഗം നടക്കുമ്പോൾ ഇത്തരമൊരു സംഭവം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് പോലൊരു സംഭവം കൂടി, അത്തരമൊരു ചർച്ചയെ നേരത്തെ ഉണ്ടായിരുന്നതല്ല. കാരണം സീറ്റ് വിഭജനത്തിന്റെ ഉഭയകക്ഷി ചർച്ചകൾക്ക് തുടക്കമിടുക, അതുപോലെ തന്നെ സമര പരിപാടികൾക്ക് രൂപം നൽകുക എന്നിവയായിരുന്നു യു ഡി എഫ് യോഗത്തിന്റെ ലക്ഷ്യമെങ്കിൽ ഇന്ന് പ്രധാനപ്പെട്ട അജണ്ടയായി മാറുന്നത് അറസ്റ്റും തുടർന്നുള്ള കാര്യങ്ങളുമാണ്. സർക്കാർ ചെയ്തത് മുഖ്യമന്ത്രി, അതായത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തോടുകൂടി പോലീസ് മനഃപൂർവ്വം രാഹുലിനെ ടാർഗറ്റ് ചെയ്തു. ഒന്നും രണ്ടും മൂന്നും പ്രതികളായ പ്രതിപക്ഷ നേതാവും എം എൽ എമാരും പുറത്തുള്ളപ്പോൾ, അതിനുശേഷമുള്ള പ്രതികളും പുറത്തുള്ളപ്പോൾ നാലാം പ്രതിയായ രാഹുലിനെ എന്തിന് അറസ്റ്റ് ചെയ്തു എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ അത്തരത്തിൽ ആ സമര പരിപാടികളിലേക്ക് സംയുക്തമായി നീങ്ങാനാകും തീരുമാനം. യു ഡി വൈ എഫിന്റെ, അതായത് ഘടകകക്ഷികളുടെ യുവജന സംഘടനകളുടെ കൂടി യോഗം ചേരുന്നുണ്ട്. ഇനി ഒരുമിച്ച് സംയുക്ത പ്രക്ഷോഭങ്ങൾക്കായിരിക്കും രൂപം നൽകുക. അത് സംസ്ഥാന വ്യാപകമായി നടത്തും.
ലക്ഷക്കണക്കിന് പ്രവർത്തകരെ, എല്ലാ ഘടകകക്ഷികളുടെയും congress യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ പ്രവർത്തകരെ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ തോതിലുള്ള സമരപരിപാടികൾക്ക് തന്നെയാണ് നിലവിൽ തീരുമാനമാകുക. എന്തായാലും ഇന്നലെ തന്നെ അതിൽ പ്രാഥമിക ചർച്ചകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്.
പ്രവീണ, എത്ര മണിക്കാണ് ഈ യോഗം ചേരുന്നത്? എവിടെയാണ് ഈ യോഗം നടക്കുന്നത്?
അതുകൊണ്ട് തന്നെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല.
ഇതിനുശേഷം ഈ യു ഡി എഫ്, അതുകൂടാതെ യു ഡി വൈ എഫ് അങ്ങനൊരു സംവിധാനം കൂടി രൂപപ്പെട്ടു വരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ, യുവാക്കളാണ്.
അതെ അതെ അപ്പം ഏഹ്, രണ്ട് യോഗങ്ങളാണ് ഉള്ളത്. അപ്പോൾ അത് അത് എന്തൊക്കെയാണ് അതിൻ്റെ ഷെഡ്യൂൾ, എങ്ങനെയാണ്?
പത്തരയ്ക്ക് കന്റോൺമെന്റ് ഹൗസിലാണ്, സാധാരണ പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിലാണ് യു ഡി എഫ് യോഗം ചേരാനുള്ളത്. പത്തരയ്ക്ക് യു ഡി എഫ് യോഗം ചേരും. ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് യു ഡി വൈ എഫിന്റെ യോഗം. ഇതിനെ തൊട്ട് ഇതിനിടയിൽ പന്ത്രണ്ട് മണിയോടുകൂടി യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് നടക്കും. എന്തായാലും നേതാക്കൾ തിരുവനന്തപുരത്തുള്ള സ്ഥിതിക്ക് ഒരുപക്ഷെ നേതാക്കൾ തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ടുള്ള ഒരു സമരമായിരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല.